ദേശീയ കർഷക ദിനത്തിലും മലയോര കർഷകർക്ക് കണ്ണീരുമാത്രം ബാക്കി. നാട്ടിലെങ്ങും കർഷക ദിനത്തിന്റെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും വിളകൾ വ്യാപകമായി നശിപ്പിക്കുകയാണ് കാട്ടുപന്നിക്കൂട്ടങ്ങൾ. ഇന്നലെ രാത്രിയിൽ CHERUPUZHA പഞ്ചായത്തിലെ മുളപ്രയിലാണ് പന്നികൾ നാശം വിതച്ചത്. കൈപ്രത്ത് ജനാർദ്ദനന്റെ വാഴക്കൃഷിയാണ് വ്യാപകമായി നശിപ്പിച്ചത്. കുലച്ച വാഴയും കുലയ്ക്കാനായതും ചെറിയ വാഴത്തൈകളുമടക്കം ഒട്ടനവധിയാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കൃഷി നശിക്കുമ്പോൾ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല.
വർഷത്തോളമായി ഞാനിവിടെ വാഴ, ചേമ്പ്, ചേന, കപ്പ ഇതെല്ലാം നടുന്നു. ഒന്നുപോലും കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് വർഷമായിട്ട് എൻ്റെ മുകളിലെ പറമ്പിൻ്റെ മുകളിലെ സൈഡിലാണ് കപ്പയും ചേനയെല്ലാം നട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പൂർണ്ണമായിട്ട് നിർത്തി വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പന്നി വന്ന് ഇപ്പോൾ താഴത്തെ റോഡ് സൈഡിലേക്ക് വരാൻ തുടങ്ങി. ഇത് ഈ വർഷം ഇന്നിപ്പം ഇന്നലെ രാത്രി വന്നിട്ട് ചെയ്തതാണ്. ഇവിടുന്ന് താഴെ ഒരു പത്ത് പതിമൂന്ന് മൂടോളം താഴെ ഈ വർഷം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ആ വിത്ത് വെച്ചത് അത് മൊത്തം ഇത് തിന്നു തീർത്തു. തിന്നു തീർത്തു പറഞ്ഞാൽ അടിയിലെ മാന്തിയിട്ട് ആ വിത്ത് കണ്ട അടക്കം തിന്നു. മുകളിൽ വന്നിട്ട് ഇതിപ്പോൾ ഇവിടെ അഞ്ചോ നാലോ അഞ്ചോ അഞ്ച് വാഴ ഈ വലിയ വാഴ തന്നെ ഇതും തിന്നു തീർത്തു. ഇതിനൊരു ശാശ്വതമായ പരിഹാരം പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ഇത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കർഷകർ മൊത്തമായിട്ട് ഈ കൃഷി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് എത്തുക എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. ഇത്രയാണ് എനിക്ക് പറയാനില്ല. കാരണം ഇത് അധികാരികൾ കണ്ടിട്ട് ഇതിന് ഒരു പ്രതിവിധി ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇത് എൻ്റേത് മാത്രമല്ല, ഇതിന് കുറച്ച് ദിവസം മുന്നേ തിരുമേനി ഭാഗത്തും മറ്റും പത്തും ഇരുപതും മുപ്പതും കവുങ്ങുകൾ തിന്നിട്ടും ഇതും കാണുന്നുണ്ട്. ഇതെല്ലാം വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. കാരണം ഓരോ കൃഷിക്കാരനും ഓരോന്ന് ഉണ്ടാക്കി വരുമ്പോൾ അത് നശിപ്പിച്ച് കളയുക പന്നി. ഇപ്പോൾ നമ്മളെ ഈ മേഖലയിൽ കുരങ്ങ് അതുപോലെ ഇല്ല, ശല്യമില്ല. ഈ പന്നിയാണ് മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ ഇല്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അനിയൻ്റെ റോഡ് സൈഡിലില്ല ഒരു പത്ത് നാൽപ്പത് മൂടോ അമ്പത് മൂടോളം കപ്പ മൊത്തമായിട്ടെല്ലാം മൊത്തം ഞാൻ അത് വേണമെങ്കിൽ കാണിച്ചു തരാം. അത് അതുപോലെ നശിപ്പിച്ചു കളഞ്ഞു. ഇതുപോലെ എല്ലാവർക്കും ഇതുപോലെ തൊട്ടടുത്ത ആ പുള്ളിക്കാട്ട് പിന്നെ ബിജു മാഷ് അവർക്ക് കപ്പയിട്ടതെല്ലാം മൊത്തം നെറ്റ് മേടിച്ച് അടിച്ച് സൈഡെല്ലാം വളച്ച് അത് മൊത്തം തിന്നു തീർത്തു. ഇങ്ങനെ ഓരോരാൾക്കും ഓരോരോ അനുഭവമുണ്ട്. ഇതെന്തെങ്കിലും അധികാരികൾ ഇതിനായൊരു കാര്യമായ ഒരു പ്രതിവിധി കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഇത് കർഷകർ ഈ കൃഷിയെല്ലാം ഉപേക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് ആണ് ഇപ്പോൾ വന്ന് ചെന്നെത്തിയിട്ടുള്ളത്.